പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെ പാർലമെന്റേറിയനും ആർ എസ് പിയുടെ നേതാവുമായ പ്രേമചന്ദ്രൻ ഉൾപ്പെടെ എട്ട് പേരെ ഒരു ഉച്ചഭക്ഷണത്തിനു ക്ഷണിച്ചു. അത് പാർലമെന്റ് കാന്റീനിലെ ഭക്ഷണം കഴിക്കുന്നതിനാണ്. അപ്രതീക്ഷിതമായ ക്ഷണമായതുകൊണ്ട് എന്തിനാണ് ഇവരെ ക്ഷണിച്ചതെന്ന് പോലും അവർക്ക് വ്യക്തമല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പാർലമെന്റിന്റെ കാന്റീനിൽ ഭക്ഷണം കഴിക്കുന്നതിന് സുരക്ഷയുടെ ഭാഗമായി പ്രധാനമന്ത്രിക്ക് സാധ്യമായിരുന്നില്ല. എങ്കിലും ആ സുരക്ഷയുടെ ഭാഗമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ അവരുടെ കൂടെ ചേർന്ന് പ്രധാനമന്ത്രി പാർലമെന്റിലെ കാന്റീനിൽ പോയി ഭക്ഷണം കഴിച്ചു. ആ കഴിക്കുന്ന സമയത്ത് മറ്റ് അനേകം എം പിമാർ ആ കാന്റീനിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാം പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. ഒരു പ്രധാനമന്ത്രിയും സുരക്ഷയുടെ ഭാഗമായി പാർലമെന്റിലെ കാന്റീനിൽ പോയി ഭക്ഷണം കഴിക്കാറില്ല. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി ഒരു ജനകീയ പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കണമെന്ന് മോഡി ഒന്നുകൂടി തെളിയിച്ചു.
കഴിക്കുന്ന ചിത്രത്തിന് ചില രാഷ്ട്രീയ മാനങ്ങളും കൈവരുന്നുണ്ട്. രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ആർക്കൊപ്പം ഇരുന്നും ഭക്ഷണം കഴിക്കുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാം, അതിൽ അസ്വാഭാവികത സാധ്യത.
കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലും വിരുന്നൂട്ടിയാലും ഒരു പ്രശ്നവുമില്ല. എന്നാൽ നരേന്ദ്രമോദി ചിലർക്ക് ഭക്ഷണം നൽകിയപ്പോൾ അതുപോലും പ്രശ്നമാക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശിവഗിരിയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ അന്ന് പ്രേമചന്ദ്രൻ നരേന്ദ്രമോദി പങ്കെടുത്ത ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. അതിനു കാരണം കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ജിഹാദികളും നരേന്ദ്രമോദിക്ക് എതിരെ അന്ന് നടത്തിയിരുന്ന പ്രചരണങ്ങളാണ്. കൂടാതെ ആർ എസ് എസും ബി ജെ പിയും തൊട്ടുകൂടാത്ത പാർട്ടിയാണെന്ന പ്രചരണവും അന്ന് വ്യാപകമായിരുന്നു. എന്നാൽ ഇന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് കേരളത്തിലെത്തുമ്പോൾ പിണറായി വിജയൻ പോലും തൊഴുകൈകളുമായി വിനീതനായി നരേന്ദ്രമോദിയെ കാത്തുനിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രൻ എം പി ഉൾപ്പെടെ എട്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ പ്രധാനമന്ത്രി പാർലമെന്റ് കാന്റീനിൽ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും അദ്ദേഹവുമായി ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തിയ പ്രേമചന്ദ്രനെതിരെ കേരളത്തിൽ കൊണ്ടുപിടിച്ച മാധ്യമ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. അന്ന് നരേന്ദ്രമോദിയെ ഒഴിവാക്കുമ്പോൾ പ്രേമചന്ദ്രൻ ഇത് ഓർമ്മിച്ചിരുന്നില്ല, കാലം തനിക്ക് തിരിച്ചു നൽകുമെന്ന്. ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടത്തെ ജിഹാദികളും കൂടി നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്ന പ്രചാരണങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും നിരക്കാത്തതാണെന്ന് കാലം തെളിയിക്കുകയാണ്. തലയിൽ മൂളയില്ലാത്ത ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കന്മാർ കേരളത്തെ ഭരിച്ചു മുടിച്ച് ഇന്ന് അവർക്ക് കാലം തിരിച്ചു നൽകുന്നു.
എന്ന് പറഞ്ഞത് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു രാഷ്ട്രീയ പരാമർശം പോലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. എല്ലാം സൗഹൃദ വർത്തമാനം, അദ്ദേഹത്തിന്റെ ജീവിത രീതി, ശൈലി, അദ്ദേഹത്തിന്റെ.
രണ്ടായിരത്തി പതിമൂന്നിൽ ശിവഗിരിയിലെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ സത്യമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഗുരുവിന്റെ വചനങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ വിവേചനം നിലനിൽക്കുന്നതെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്.
പിണറായി വിജയൻ പോലും തൊഴുകൈകളുമായി വിനീതനായി നരേന്ദ്രമോദിയെ കാത്തുനിൽക്കുകയാണ്.
അത് ഇവിടെ വീണ്ടും സത്യമാണെന്ന് തെളിയിക്കപ്പെടുന്നു.
നരേന്ദ്രമോദി. ഗുരുദർശനങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഭീകരവാദം ഉണ്ടാകില്ലായിരുന്നുവെന്നും മോദി പറഞ്ഞു. ശിവഗിരിയിൽ ശ്രീനാരായണ ധർമ്മമീമാംസാ പരിഷത്തിന്റെ കനക ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ വൈകിയാണ് നരേന്ദ്രമോദി ശിവഗിരിയിലെത്തിയത്. മഹാസമാധിയിൽ പൂജയും ശാരദാ പ്രതിഷ്ഠയിൽ പുഷ്പാർച്ചനയും നടത്തിയ ശേഷം നേരെ പ്രസംഗവേദിയിലേക്ക്. നാലു ജില്ലകളിൽ നിന്നെത്തിയ B J P R S S പ്രവർത്തകരായിരുന്നു സദസ്സിന്റെ ഭൂരിഭാഗവും. പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത ശേഷമാണ് മോദി വേദിയിലേക്ക് വന്നത്. പ്രസംഗത്തിൽ മോദി വിവാദ വിഷയങ്ങളൊന്നും പരാമർശിച്ചില്ല. അന്ധവിശ്വാസവും അനാചാരവും സമൂഹത്തിൽ നിന്ന് മാറിയെങ്കിലും രാഷ്ട്രീയത്തിൽ ഇപ്പോഴും തൊട്ടുകൂടാ.
രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദിയെ അകറ്റി നിർത്തുകയും തൊട്ടുകൂടായ്മ പുലർത്തുകയും ചെയ്ത പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയെ തൊട്ടറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സാമീപ്യവും അദ്ദേഹത്തിന്റെ അനുഗ്രഹവും തന്റെ കുടുംബത്തിന് വേണമെന്ന്, തന്റെ മകന്റെ വിവാഹത്തിന് നരേന്ദ്രമോദിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ എന്ന് പ്രേമചന്ദ്രന് അറിയാമായിരുന്നു. ആ ചിത്രങ്ങൾ വരെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. ഇന്ന് കേരളത്തിൽ നിന്ന് കൂകി വിളിക്കുന്ന ഈ ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രത്യേക വിഭാഗം മാധ്യമങ്ങളെയും ഇസ്ലാമിസ്റ്റുകളെയും പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ അതിനു തയ്യാറാകാത്തത്. ഈ വിവാഹ ചടങ്ങിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ആർ എസ് എസുകാരുമായി തൊട്ടുകൂടായ്മ പുലർത്തണമെന്ന് കേരളത്തിൽ വന്ന് പറയുന്ന പ്രേമചന്ദ്രൻ ഓർക്കുക, പ്രസിഡന്റും പ്രധാനമന്ത്രിയും അതിൽ പങ്കെടുത്ത പല പ്രമുഖരും ആർ എസ് എസുകാർ തന്നെയാണ്. തന്റെ ഭാര്യ വരെ ഒരു ആർ എസ് എസ് കുടുംബത്തിലെ അംഗമായിരുന്നു എന്ന് പ്രേമചന്ദ്രന് നല്ലവണ്ണം അറിയാം. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നേതാക്കന്മാരെ പോലെ മണ്ടന്മാരോ തലയിൽ വെളിവില്ലാത്തവരോ അല്ല ആർ എസ് എസുകാർ. നല്ല ബോധവും ബുദ്ധിയും നല്ല വിദ്യാഭ്യാസവുമുള്ളവർ തന്നെയാണ് ആർ എസ് എസ് നേതാക്കന്മാർ എന്ന കാര്യം കൂടി മറക്കേണ്ട. പത്ത് വർഷം മുമ്പ് ആർ എസ് പിയുടെ നേതാവായിരുന്ന ഷിബു ബേബി ജോൺ ഗുജറാത്ത് സന്ദർശിച്ചിരുന്നു. ഗുജറാത്തിന്റെ വളർച്ച കണ്ട് പഠിക്കുകയും അത് കേരളത്തിൽ നടപ്പാക്കുന്നതിനും വേണ്ടിയാണ് അന്ന് അദ്ദേഹം ഗുജറാത്ത് സന്ദർശിച്ചത്. എന്നാൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് ഇടതുപക്ഷവും വലതുപക്ഷവും മാധ്യമ ലോബിയും കൂടി ചേർന്ന് ആക്രമിച്ചു കീഴടക്കി ഒരു മൂലയ്ക്ക് ഇരുത്തി. അതിനുശേഷം കേരളത്തിന്റെ അധഃപതനവും തുടങ്ങി. കേരളത്തിലെ നേതാക്കന്മാർ എന്നും മലയാളികളെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുവാനല്ലാതെ പണിയെടുക്കുവാൻ അറിയില്ല. നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചു. അത് കണ്ടെങ്കിലും പഠിക്കുവാൻ ഈ നേതാക്കന്മാർക്ക് കഴിഞ്ഞില്ല. ഷിബു ബേബി ജോണിനെ അന്ന് ആക്രമിച്ച കൂട്ടത്തിൽ പ്രേമചന്ദ്രനും ഉണ്ടായിരുന്നു. ഇന്ന് പ്രേമചന്ദ്രന്റെ തലയിൽ വെളിച്ചം കയറി. കാരണം നരേന്ദ്രമോദിയുടെ സാമീപ്യം കൊണ്ട് ആയിരിക്കണം. കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ ഈ ബുദ്ധിജീവികളെന്ന് സ്വയം അഭിമാനിക്കുന്ന മണ്ടന്മാരുടെ കൂടെ കൂടിയാൽ ഇവിടുത്തെ ജനങ്ങളുടെ കൂടി ബോധം നഷ്ടപ്പെടും. വിവരവും വിദ്യാഭ്യാസവും വില കൊടുത്തു വാങ്ങിക്കുവാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കൾ മനസ്സിലാക്കണം, തലയിൽ മൂളയുണ്ടാകണമെങ്കിൽ നല്ലവണ്ണം പഠിക്കണം. പഠിക്കണ കാലത്ത് സ്കൂൾ തല്ലിപ്പൊളിക്കുവാനും പൊതുമുതൽ നശിപ്പിക്കുവാനും നടക്കുമ്പോഴോർക്കണം, ഇതല്ല ആർ എസ് എസുകാരുടെ ജോലിയെന്ന്. അവർ നല്ലവണ്ണം പഠിക്കണ കാലത്ത് പഠിച്ചു. അതുകൊണ്ട് അവർക്ക് രാജ്യപുരോഗതി ഏതു വിധത്തിൽ നേടാമെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. അവരുടെ ലക്ഷ്യം രാജ്യപുരോഗതിയാണ്, അല്ലാതെ കട്ടുമുടിക്കലല്ല.
जी।
और आपका नंबर लग गया दस करोड़ का।
जी।
तो इसलिए मैंने सोचा जिसको दस करोड़ मिला है मैं उसके घर जाऊंगा। तो बोले भाई अयोध्या में ही मिला है।
जी।
കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ രണ്ട് ദിവസമായിട്ട് സി പി എം കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുന്നു. ഇന്നലെ ഇത് വലിയ വാർത്തയായിട്ട് ഇങ്ങനെ കത്തിപ്പടർന്നിരുന്നു. അതായത് താങ്കളുടെ പേര് ഇവിടേക്ക് ഇങ്ങനെ പറയുന്നത് കേട്ടു, പക്ഷേ ഇപ്പൊ താങ്കളുടെ പേര് കേൾക്കുന്നില്ല. മുരളീധരന്റെ പേരും പ്രേമചന്ദ്രന്റെ പേരുമാണ്. താങ്കളെ പ്രേമചന്ദ്രനെയും മുരളീധരനെയൊക്കെ വിജയിപ്പിച്ചാൽ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? പ്രേമചന്ദ്രൻ ഒരു സംഖ്യയാണ്, ഒരു മൃദുസംഖ്യയാണ് എന്ന ആരോപണമാണ് നിരത്തുന്നത്. അതിൽ പ്രധാനമായിട്ടുമുള്ള കാരണം മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. ഒരു സമയം നേരിട്ട് അങ്ങ് ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി രാജ്മോഹൻ ഉണ്ണിത്താനെ ഉച്ചഭക്ഷണത്തിൽ ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു?
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി.
ആ
ഞാനും അദ്ദേഹവുമായിട്ട് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ ഭാര്യയും അദ്ദേഹത്തോട് ഒരുമിച്ച് ഫാത്തിമ കോളേജിൽ പഠിച്ചതാണ്.
ഉം
അദ്ദേഹം എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു.
ഉം ഉം
രണ്ട് സ്ഥലത്താണ്. ഒന്നുകിൽ ഗുരുവായൂർ വരാം, അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വരാം.
ആ
ഞാൻ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു.
ആ ആ
അവിടെ മുറി ബുക്ക് ചെയ്തു, യാത്രയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു.
ആ
പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ട് പോയില്ല?
ആ.
നരേന്ദ്രമോദി അവിടെ വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഗുരുവായൂരെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഒഴിവാക്കി.
തുണിയുടുത്താൽ പോരാ ഉണ്ണിത്താനെ, നാണം എന്ന് പറയുന്നത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. അത് നല്ല തന്തയ്ക്ക് ജനിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അല്ലാതെ വെറുതെ വാ കൊണ്ട് ഇങ്ങനെ അലക്കിയത് കൊണ്ടൊന്നും ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് അർത്ഥമാക്കേണ്ട. നിങ്ങൾ പാർലമെന്റിൽ നരേന്ദ്രമോദി ഉണ്ടെങ്കിൽ കയറുകയില്ല എന്ന് പറയുക കൂടി ചെയ്യണം. അതാണ് നട്ടെല്ലുള്ളവരുടെ ലക്ഷണം. അല്ലാതെ ഇങ്ങനെ വാ കൊണ്ട് എപ്പോഴും രാകുന്നത് കൊണ്ട് ജനങ്ങൾ വോട്ട് നിങ്ങൾക്ക് ചെയ്യുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട.
ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടായെന്ന് പറയുവാനുള്ള നട്ടെല്ല് കൂടി കാണിക്കുക. നെറ്റിയിലെ ചന്ദനം മാച്ച്. വോട്ട് തെണ്ടിയ കാര്യവും ജനങ്ങൾ മറന്നിട്ടില്ല. ഇനി നിങ്ങളെ നരേന്ദ്രമോദി ഭക്ഷണത്തിന് ക്ഷണിക്കുമെന്ന് ആഗ്രഹിച്ചാൽ പോലും അത് നടക്കുന്ന കാര്യവുമല്ല. അതിന് ഇത്തിരി നിലയും വിലയൊക്കെ വേണം. ത്തിന് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ പ്രേമചന്ദ്രൻ എം പിക്ക് അത് നരേന്ദ്രമോദി ഉച്ചഭക്ഷണം.
പ്രേമചന്ദ്രൻ എംപിയിലുള്ള ക്വാളിറ്റിയുണ്ട്.
ഒരു നിലയും വിലയുമില്ലാതെ സോണിയാഗാന്ധിയുടെ കാല് തിരുമ്മി സീറ്റ് സമ്പാദിച്ചിരുന്ന നാണം കെട്ട ജന്മങ്ങളെ നരേന്ദ്രമോദി എന്തായാലും ഭക്ഷണത്തിന് ക്ഷണിക്കാൻ ഇടയില്ല.